നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യുദ്ധം ഇപ്പോൾ മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് യുദ്ധക്കളത്തിലേക്ക് iran കൂടി ഇറങ്ങിയിരിക്കുന്നു. ലെബനനിലേക്ക് israel കരയുദ്ധം തുടങ്ങിയതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ iran 181 ballistic മിസൈലുകളാണ് ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടത്. യുഎസും ഇസ്രയേലും ചേർന്നാണ് ഈ മിസൈലുകളെ തടഞ്ഞത്. യുദ്ധം ഒരു പടി കൂടി കടന്ന് ഒരു മഹായുദ്ധത്തിലേക്ക് കടക്കുകയാണോ? ഇതേക്കുറിച്ച് നമുക്ക് കൂടുതൽ ചർച്ചകൾ ആവശ്യമുണ്ട്. നമുക്ക് സോയി സാറിനോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
iran യുദ്ധമുഖത്തേക്ക് കടന്നു വന്നു എന്നത് ശരിയാണ്. പക്ഷേ അവരുടെ ഭയം ഇപ്പോൾ അവരുടെ വാക്കുകളിൽ തന്നെയുണ്ട്. iran വിദേശകാര്യമന്ത്രി ഒരു വെടിനിർത്തലിന് വേണ്ടിയുള്ള അപേക്ഷയാണ് ഇപ്പോൾ ഇസ്രായേലിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇനി ആക്രമിക്കില്ല, പകരം israel തിരിച്ചടിക്കരുത് എന്നവർ ഇസ്രായേലിനോട് യാചിക്കുന്നു. എന്നാൽ ഇസ്രായേലിന്റെ നിലപാട് വ്യക്തമാണ്. israel ക്ഷമിക്കില്ല, പൊറുക്കില്ല. അത് അവരുടെ കാലങ്ങളായുള്ള ഒരു നയം തന്നെയാണ്. israel iran ബന്ധത്തെക്കുറിച്ച് പൂർണ്ണമായി പഠിക്കുമ്പോൾ മാത്രമേ ഈ യുദ്ധ പശ്ചാത്തലത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവൂ. അതിന് ചരിത്രപരമായ ഒട്ടേറെ പ്രാധാന്യമുണ്ട്. ഒരിക്കൽ israel ഇറാനെ ഒരുപാട് വിശ്വസിച്ചിരുന്നു. അവരുടെ ഒരു ഉറ്റ ചങ്ങായി തന്നെയായിരുന്നു israel. israel വാസ്തവത്തിൽ ചതിക്കപ്പെടുകയായിരുന്നു ഇറാന്റെ ഭാഗത്തു നിന്ന്. അത് നമുക്ക് ചരിത്രം കൃത്യമായി പറഞ്ഞു തരും. പശ്ചിമേഷ്യയുടെ ഒരു ചരിത്രത്തിന്റെ ഗതി മാറ്റിയത് ഇറാന്റെ ഇടപെടലുകളാണ്. ആ ഇടപെടലുകളെ കുറിച്ച് പൂർണ്ണമായി അറിയുമ്പോൾ മാത്രമേ നമുക്ക് ഇപ്പോഴത്തെ ഒരു യുദ്ധത്തിന്റെ ആ തലം മനസ്സിലാവൂ. എങ്കിലും ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇസ്രായേലിനൊപ്പം ശക്തമായി അമേരിക്കയുടെ ഒരു നിലപാട്. അമേരിക്കയുടെ മധ്യേഷ്യയിലെ, പ്രത്യേകിച്ച് മെഡിറ്ററേനിയൻ കടലിലെ സാന്നിധ്യം തന്നെയാണ് ഇറാനെ ഏറെ വെള്ളം കുടിപ്പിക്കാൻ പോകുന്നതും. ഇറാനിൽ നിന്ന് തൊടുക്കുന്ന മിസൈലുകൾ ഇസ്രായേലിൽ എത്തണമെങ്കിൽ ഇറാഖിന്റെ ഭൂപ്രദേശവും പിന്നീട് ജോർദന്റെ ഭൂപ്രദേശവും കടന്നു വേണം ഇസ്രായേലിലേക്ക് വരാൻ. ജോർദൻ പണ്ട് പലപ്പോഴും ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പരിപൂർണമായി അമേരിക്കൻ അലയൻസ് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. കാരണം അവർക്ക് അതല്ലാതെ വേറിട്ട ഒരു നിലപാടില്ല ഇപ്പോൾ. ജോർദാന്റെ വ്യോമ പാതയിലൂടെ, വ്യോമ മേഖലയിലൂടെ ഒരു മിസൈലുകളും കടന്നു പോകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നവർ നിലപാട് വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആകാശത്തിലൂടെ വരുന്ന മിസൈലുകൾ ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിച്ച് തകർക്കാൻ അമേരിക്കയ്ക്ക് അവർ അനുമതി നൽകി. ഏറെ ശ്രദ്ധേയമായ കാര്യം, ഇന്നലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളിൽ നിന്ന് ഉയർന്ന ഇന്റർസെപ്റ്ററുകൾ ഈ മിസൈലുകൾ തകർത്ത് iran മണ്ണിൽ തന്നെ ഇട്ടു. അതൊക്കെയായിരുന്നു ഇന്നലത്തെ രസകരമായ കാഴ്ച. 181 മിസൈലുകളിൽ 130 ബാലിസ്റ്റിക്, 30 ക്രൂസ് മിസൈലുകൾ എന്നാണ് ഇപ്പോൾ വിശദമായ IDF report വരുന്നത്. പക്ഷേ ഈ മിസൈലുകൾ പൂർണ്ണമായും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനവും ഇസ്രായേലിന്റെ പല തലങ്ങളിലാണ് israel തങ്ങളുടെ പ്രതിരോധം തീർത്തിരിക്കുന്നത്. ഒന്ന്, അവരുടെ അയൺ ഡോം സംവിധാനം. അവർക്ക് ശത്രുവിന്റെ മിസൈലിനെ തുടക്കത്തിൽ തന്നെ വേട്ടയാടി വീഴ്ത്താനുള്ള ഇന്റർസെപ്റ്റർ യൂണിറ്റുകളുണ്ട്. വളരെ ശക്തമാണ്. 70 കിലോമീറ്ററിൽ, അതിലപ്പുറം 100 കിലോമീറ്ററിൽ, ഇനി 2400 കിലോമീറ്റർ വരെ പിന്തുടർന്ന് ഒരു മിസൈലിനെ നശിപ്പിക്കാനുള്ള സാങ്കേതിക സംവിധാനവും ഇസ്രായേലിനുണ്ട്.
ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തങ്ങളുടെ ആകാശത്തെത്തിയ മുഴുവൻ മിസൈലുകളെയും ജനങ്ങളുടെ അപകടം ഒഴിവാക്കി നശിപ്പിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞു. അതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് തന്നെ iran നാണം കെട്ട് നിൽക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും.
കഴിഞ്ഞ ദിവസം ലെബനനിലേക്ക് കരയുദ്ധം തുടങ്ങി വെച്ച ശേഷം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു iran ജനതയോട് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. നിങ്ങൾ സ്വതന്ത്രരാകാൻ പോകുന്നു, പഴയ ഒരു പ്രതാപത്തിലേക്ക് ജൂത ജനതയും പേർഷ്യൻ ജനതയും സമാധാനത്തിലേക്ക് പഴയ പ്രതാപത്തിലേക്കും തിരിച്ചെത്താൻ പോകുന്നു എന്ന മുന്നറിയിപ്പ് അവിടുത്തെ ജനങ്ങൾക്കാണ് നെതന്യാഹു കൊടുത്തുകൊണ്ട് പറഞ്ഞത്. എന്തായിരിക്കും അത്തരത്തിൽ അവിടുത്തെ ജനങ്ങളോട് ഇങ്ങനെ ഒരു പ്രതികരണം നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഒരു കാരണം?
നമ്മുടെ മാധ്യമങ്ങൾ അതിനെ ഇപ്പോഴത്തെ യുദ്ധവുമായി മാത്രം താരതമ്യം ചെയ്താണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത കൊടുത്തിരുന്നത്. അപ്പോൾ തെക്കൻ ലെബനനിലെ ആക്രമണത്തിന് iran ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടിക്ക് മുതിർന്നാൽ ഇറാന്റെ ഭരണകൂടത്തെ ഉന്മൂലനം ചെയ്യും എന്നുള്ള ഒരു തരത്തിലാണ് വാർത്തകൾ വന്നത്. അതിൽ ചില പരാമർശങ്ങൾ കൃത്യമാണ്. നെതന്യാഹു ഓർമ്മപ്പെടുത്തുന്നത് നസറുള്ളയുടെ അതേ ഗതി ആയത്തുള്ള ഖമേനിക്കും വരുമെന്ന് തന്നെയാണ്. ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യുമെന്നാണ് കൃത്യമായി നെതന്യാഹു പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിന് ചില ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1979 ഇസ്ലാമിക് വിപ്ലവ കാലഘട്ടം വരെ ഇസ്രയേലും ഇറാനും തമ്മിൽ വലിയ ചങ്ങാത്തത്തിലായിരുന്നു. അതിനു മുമ്പിലുള്ള ഷാ ഭരണകാലം, അതിലേറ്റവും ഒടുവിൽ iran ഭരിച്ച പഹ്ലവി കാലം, ആ കാലഘട്ടത്തിലൊക്കെ ഇസ്രയേലായിരുന്നു ഇറാന്റെ കരുത്ത്. അന്ന് പേർഷ്യൻ ജനത ഒരുമിച്ച് നിന്നു. മറ്റ് വിഘടനവാദങ്ങളൊന്നും ആ പ്രദേശത്തുണ്ടായിരുന്നില്ല. പക്ഷെ 1979 റൂഹല്ല ഖമേനിയുടെ നേതൃത്വത്തിൽ നടന്ന ഇസ്ലാമിക് വിപ്ലവം, അതിലാണ് ഷിയകൾ ആദ്യമായി അധികാരത്തിലെത്തുന്നത്. ഇറാനിൽ നടന്ന ക്രൂരവേട്ട അന്ന് അത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയില്ല. ഈ ഷിയകളുടെ നേതൃത്വത്തിൽ നടന്ന ഇസ്ലാമിക് വിപ്ലവം എന്ന ആ ഒരു യുദ്ധം വലിയ പ്രത്യാഘാതമാണ് ഇറാന്റെ ഭൂപടത്തിൽ ഉണ്ടാക്കിയത്. പിന്നീട് റൂഹല്ല ഖമേനി തന്നെയാണ് ലോകത്തിലേക്ക് ഇത്തരം ഏറ്റവും വികൃതമായ ഭീകരത കയറ്റുമതി ചെയ്തു തുടങ്ങിയത്. അതിന്റെ അനന്തര ഫലങ്ങൾ വളരെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. 1979 ഇസ്ലാമിക് വിപ്ലവത്തിലൂടെ അധികാരത്തിലെത്തിയ ഈ ഖമേനി ഇറാഖിനെ തങ്ങളുടെ വരുതിയിലാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. ഇറാഖി ഭരണകൂടം, ബാത്ത് സർക്കാർ, അന്ന് സദ്ദാം ഹുസൈന്റെ കാലഘട്ടമാണ്. ആ ബാത്ത് സർക്കാരിനെ താഴെ ഇറക്കി ഇറാഖ് തങ്ങളുടെ ഷിയകളുടെ നേതൃത്വത്തിലാക്കാനുള്ള രഹസ്യ നീക്കങ്ങളാണ് ആദ്യഘട്ടത്തിൽ റൂഹല്ല ഖമേനി തുടങ്ങി വെച്ചത്. അവിടെ സംഭവിച്ചത് 1980 അൽ സദറിന്റെ നേതൃത്വത്തിൽ വലിയ വർഗീയ കലാപങ്ങൾ ഇറാഖിൽ ആരംഭിച്ചു. പക്ഷെ സദ്ദാം ഹുസൈൻ ഉരുക്കു മുഷ്ടി കൊണ്ടാണ് അവയെ നേരിട്ടത്. പതിനായിരങ്ങളെ വധിച്ചു. ആ ക്രൂര കൊലപാതകങ്ങളുടെ പേരിലാണ് പിന്നീട് സദ്ദാം ഹുസൈന് നേർക്ക് വലിയൊരു വധശിക്ഷയ്ക്ക് വേണ്ട കാരണങ്ങൾ കണ്ടെത്തിയത്. എങ്കിലും അതിനു മുമ്പ് അൽ സദറിനെ വധിച്ചു, അദ്ദേഹത്തിന്റെ സഹോദരിയെ വധിച്ചു, ആ കുടുംബമില്ലായ്മ ചെയ്തു, പതിനായിരക്കണക്കിന് വിപ്ലവകാരികളെ തകർത്തു. ഖമേനിയും മറിച്ച് തൊട്ടപ്പുറത്ത് സദ്ദാം ഹുസൈനും തമ്മിലുള്ള വൈര്യം അടിക്കടി കൂടി വന്നു. അവിടെ ചരിത്രപരമായൊരു മണ്ടത്തരം israel കാട്ടുന്നു. അന്ന് ഇറാനുമായുള്ള ചങ്ങാത്തത്തിനാണ് israel ശ്രമിക്കുന്നത്. തൊട്ടപ്പുറത്ത് ഇറാഖുമായുള്ള ചങ്ങാത്തമാണ് അമേരിക്ക പിന്തുടരുന്നത്. അമേരിക്കയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി വലിയൊരു തലത്തിൽ ഇറാനുമായുള്ള ബാന്ധവത്തിന് അന്ന് israel ശ്രമിച്ചു. അന്ന് റൂഹല്ല ഖമേനി അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിനെ ചതിക്കുകയായിരുന്നു. ചങ്ങാത്തം പറഞ്ഞ് ഒപ്പം നിർത്തി. അന്ന് ഇറാന് കാര്യമായ ആയുധ ശേഖരമില്ല. സദ്ദാം ഹുസൈൻ അതിശക്തനായ ഭരണാധികാരിയാണ്. ഇറാഖ് വളരെ ശക്തിയുള്ള രാജ്യമാണ്. ഇറാഖിനെതിരെ പൊരുതി നിൽക്കാനൊന്നും ഇറാനൊന്നും ഒരു തരത്തിലും കഴിയുമായിരുന്നില്ല. അന്ന് ഇസ്രായേലിനെ കൊണ്ട് അമേരിക്കയിൽ പ്രേരണ നടത്തി അമേരിക്കൻ ബ്രിട്ടൻ യുദ്ധോപകരണങ്ങൾ $400 മില്യൺ അന്ന് ഇറാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് israel. അത് രഹസ്യ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ ആയുധങ്ങൾ വന്നതാണ് അന്ന് ഇറാന് ഇറാഖുമായുള്ള യുദ്ധത്തിന്റെ തുടക്കമിടാൻ കാരണമായത്. പിന്നീട് പരസ്യമായി israel യുദ്ധമുഖത്ത് ചില ഘട്ടങ്ങളിൽ കടന്നു വരുന്നു. ഒരു ഉദാഹരണത്തിന് ഒസിറാഖ് തമൂസ് എന്ന് പറഞ്ഞൊരു ആണവ നിലയം 1981 ഇറാഖിന്റെ ഈ ആണവ നിലയം ഇസ്രായേലാണ് ആക്രമിക്കുന്നത്. ഇത് സദ്ദാം ഹുസൈനെ ചൊടിപ്പിച്ചതിന് കണക്കില്ല. 1980-ൽ തുടങ്ങിയ യുദ്ധം 88 വരെ നീണ്ടു നിന്നു. ഈ കാലഘട്ടം കൊണ്ട് ഒരു തരത്തിലും ഇറാനെ കീഴടക്കാൻ സദ്ദാം ഹുസൈന് കഴിഞ്ഞില്ല. സദ്ദാം ഹുസൈന് വലിയ പരിക്കേറ്റു. ആദ്യഘട്ടത്തിൽ ഇറാന്റെ പല ഭാഗങ്ങൾ ഭൂപ്രദേശങ്ങളിലേക്കും കടന്ന സദ്ദാം ഹുസൈനെ പിന്തിരിപ്പിച്ചതിൽ ഇസ്രായേലിന്റെ തന്ത്രങ്ങളും ഇസ്രായേലിന്റെ സാങ്കേതിക വിദ്യയും മാത്രമാണ് iran ഉപയോഗിച്ചത്. 1988 സദ്ദാം ഹുസൈൻ പരാജിതനായി എന്ന് മാത്രമല്ല, ഇറാഖ് ദരിദ്ര രാജ്യമാകാൻ പോകുന്നൊരു കാലഘട്ടം. ആ ഘട്ടത്തിൽ സദ്ദാം ഹുസൈന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഇസ്രായേലായി. ജെറൂസലേം ആക്രമിച്ച് ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യുകയാണ് തന്റെ ലക്ഷ്യമെന്ന് ഒരു വേള സദ്ദാം ഹുസൈൻ പ്രഖ്യാപിച്ചു. ഏതെങ്കിലും ആക്രമണങ്ങൾ ഉണ്ടായാൽ താൻ രാസായുധം ഉപയോഗിക്കുമെന്ന് വരെ ഇസ്രായേലിന് നേർക്ക് സദ്ദാം ഹുസൈൻ വെല്ലുവിളി നടത്തി. ഇവിടെയായിരുന്നു ലോകം ചർച്ച ചെയ്യപ്പെടാതെ പോയ, നമ്മൾ ചരിത്രം കൃത്യമായി പഠിച്ച ഒരു കാര്യം ബോധ്യമാകും. അവിടെ മൊസാദ് സദ്ദാം ഹുസൈനെ പ്ലോട്ട് ചെയ്യുന്നു, സ്കെച്ച് ചെയ്യുന്നു. അതിനുശേഷം അമേരിക്ക ഇറാഖിലേക്ക് കടന്നു കയറിയ സംഭവമൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ മൊസാദിന്റെ വളരെ തന്ത്രമുള്ള ആ ഇടപെടലുകൾ കൊണ്ടാണ് സദ്ദാം ഹുസൈനെതിരെയുള്ള യുദ്ധവും ഒടുവിൽ സദ്ദാം ഹുസൈൻ വധിക്കപ്പെടുന്നത്. ഇസ്രായേലിന്റെ സ്കെച്ചാണ്, കൃത്യമായി ഇസ്രായേലിന്റെ സ്കെച്ചാണ് അന്നത്തെ. iran ഒപ്പം ചേർത്ത് നിർത്തിയ ഇസ്രായേലിനെ 1989 ഇസ്രായേലിന്റെ പരമോന്നത നേതാവ് തള്ളിപ്പറയുന്നു. israel മധ്യേഷ്യയുടെ ക്യാൻസറാണ്, ഇസ്ലാമിക ലോകരാജ്യങ്ങളിലേക്ക് പടർന്നു കയറുന്ന ക്യാൻസറാണ്, അവരെ കൊന്നെറിയണമെന്ന ഒരു വശത്ത് അന്നത്തെ റൂഹല്ല ഖമേനി പറയുന്നു. മറുവശത്ത് ആരെ സഹായിച്ചോ അതുപോലെ ശത്രുവായ സദ്ദാം ഹുസൈൻ ഇസ്രായേലിനെതിരെ തിരിഞ്ഞു. ഈ ഒരു വിരുദ്ധ കാഴ്ചയായിരുന്നു നമ്മൾ ആ കാലഘട്ടത്തിലെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നീട് നടന്ന സംഭവങ്ങൾ 1988 89 കാലഘട്ടമായപ്പോഴേക്കും സദ്ദാം ഹുസൈൻ കുവൈറ്റ് ബാങ്കിൽ നിന്നും വലിയ തുക കടമെടുത്തിരുന്നു അന്നത്തെ യുദ്ധ ആവശ്യങ്ങൾക്ക് വേണ്ടി. ഇത് തിരിച്ചടയ്ക്കാൻ ഇറാഖിന് മാർഗമില്ല. അത് തർക്കങ്ങളായി യുദ്ധത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിലെത്തി. പിന്നീട് കുവൈറ്റിന് മേലൊരു കടന്നാക്രമണം, അധിനിവേശം ഇറാഖ് നടത്തുന്നു. ഈ അധിനിവേശത്തിനെതിരെ അമേരിക്ക എന്ന് കളത്തിലിറക്കുന്നത് ഇസ്രായേലിന്റെ നീക്കങ്ങളാണ്, മൊസാദിന്റെ നീക്കങ്ങളായിരുന്നു. അമേരിക്ക ശക്തമായി രംഗത്ത് വന്നു. പിന്നീട് സദ്ദാം ഹുസൈനെതിരെയുള്ള യുദ്ധം, സദ്ദാം വീഴുന്നു, സദ്ദാം വധിക്കപ്പെടുന്നു. പക്ഷെ അവിടെ മധ്യേഷ്യയിലെ സമാധാനം പൂർണ്ണമായി തകർന്നു. പിന്നീട് ഇറാഖിൽ നമ്മൾ കണ്ടത് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ വളർച്ചയാണ്. ഷിയ ഭൂരിപക്ഷമുള്ള ഇസ്ലാമിക് തീവ്രവാദികൾ ഇറാഖ് പിടിമുറുക്കി, തൊട്ടിപ്പുറത്ത് സിറിയ പിടിമുറുക്കി. ഇതൊക്കെ സദ്ദാം ഹുസൈന്റെ വീഴ്ചയാണ്. ഇല്ലെങ്കിൽ സദ്ദാം ഒരിക്കലും ഷിയ തീവ്രവാദികളെ വളരാൻ അനുവദിക്കില്ലായിരുന്നു. പിന്നീട് തങ്ങൾ തുടങ്ങി വെച്ചതൊക്കെ അബദ്ധമായി പോയി എന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞു. ഇസ്രായേൽ ഏറ്റവും വലിയ ചതിവ് നേരിട്ടത് ഇറാനിൽ നിന്നാണ്. പിന്നീട് ഇസ്രായേലിനെ തോൽപ്പിക്കാൻ അമേരിക്കക്കെതിരെ കരുക്കൾ നീക്കാൻ തുടക്കത്തിൽ തന്നെ, കാരണം ISRAEL IRAN യുദ്ധത്തിൽ അമേരിക്ക ഇറാഖിനെയാണ് പിന്തുണച്ചത്. ആ കലിപ്പ് ഇറാൻ ഉണ്ടായിരുന്നു. പിന്നീട് ഇറാൻ വാസ്തവത്തിൽ ഭീകരത മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തു വലിയ തോതിൽ. അതിന്റെ ഫലമായിരുന്നു ഹിസ്ബുള്ള, അതിന്റെ ഫലമാണ് നമ്മൾ കാണുന്ന ഹൂതികള്. പലസ്തീൻ വിമോചന സമിതിക്ക് വേണ്ടിയുള്ള പിന്തുണ പിന്നീട് ഹമാസ് എന്ന തീവ്രവാദ സംവിധാനത്തിലേക്ക് മാറ്റുന്നു. അറബ് രാജ്യങ്ങളെ ഷിയ ഭൂരിപക്ഷമുള്ള സർക്കാരുകളുടെ കീഴിലാക്കാനുള്ള ഇറാന്റെ തന്ത്രങ്ങളായിരുന്നു പിന്നീട് കണ്ടത്. അതിനൊക്കെ വലിയ വിലയാണ് ഇപ്പോൾ ഇസ്രായേൽ കൊടുക്കേണ്ടി വരുന്നത്. ഇതാണ് അതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം.
ഇതിന്റെ കൂട്ടത്തിൽ ഇപ്പൊ സാറ് ഒരു ചരിത്രം പറഞ്ഞു, അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു വളരെ ഒരു ക്യൂരിയോസിറ്റി ഉള്ള ഒരു കാര്യമുണ്ട്. അതായത് ഇന്നിപ്പോൾ ഇറാന്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇസ്രയേലിനേക്കാൾ അവരുടെ നാവിൽ ആദ്യം വരുന്ന പേര് മൊസാദ് എന്നാണ്.
അതെ,
എന്നാൽ ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനത്തിന്, അതായത് ഇസ്രയേലും ഇറാനും തമ്മിൽ ബന്ധമുണ്ടായിരുന്ന കാലത്ത് ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനത്തെ ഉയർത്തുന്നതിന് മൊസാദ് ഒരു വലിയ സഹായം ചെയ്തു എന്നൊരു കഥ അങ്ങനെ കേട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ചരിത്രം എന്താണ്?
അല്ല, ഈ ഇറാഖ് IRAN യുദ്ധത്തിലായിരുന്നു മൊസാദിന്റെ ഏറ്റവും വലിയ ഇടപെടലുകൾ. കാരണം ഇറാഖ് പോലെയുള്ള ഒരു ശക്തിമത്തായ രാജ്യത്തെ തകർക്കാൻ ഇറാൻ ഒട്ടും നിവൃത്തിയുള്ളൊരു കാലഘട്ടമായിരുന്നില്ല. അന്ന് ആയുധങ്ങൾ നൽകിയത് മാത്രമല്ല, അവരുടെ ആണവ കേന്ദ്രം ആക്രമിച്ചത്, ഇറാഖിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക്, യുദ്ധ കേന്ദ്രങ്ങളിലേക്ക് അന്ന് മൊസാദ് ചാരന്മാർ നൂഴ്ന്നു കയറി എന്നാണ് ചരിത്രം പറയുന്നത്. ആ മൊസാദ് ചാരന്മാരായിരുന്നു അന്ന് യുദ്ധഗതി തന്നെ നിയന്ത്രിച്ചത്. അവിടെ പക്ഷെ ഇസ്രയേലിന് ചരിത്രപരമായ ഒരു അബദ്ധം സംഭവിച്ചത് ഇസ്രയേലിന്റെ ഇടപെടലുകൾ. പിന്നീട് തങ്ങൾ ആരെ സഹായിച്ചോ ആർക്ക് വേണ്ടി പ്രവർത്തിച്ചോ അവർ ചരിത്രത്തിലെ ഏറ്റവും വലിയ ശത്രുവായി മാറുന്നു. അപ്പൊ ആ പക ഇസ്രായേലിന്റെ മനസ്സിൽ ഉണ്ടാവാതിരിക്കില്ല. ചരിത്രപരമായ ഒരു തിരിച്ചടി ഇറാന് ലഭിക്കാതിരിക്കില്ല. കാരണം കാലം അതാണ് നമ്മോട് പറയുന്നത്.
ഇപ്പോൾ മൊസാദിന്റെ കാര്യം ഇപ്പോൾ ചർച്ചയായതുകൊണ്ട് മറ്റൊരു കാര്യത്തിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാന്റെ മുൻ പ്രസിഡന്റ് ഒരു കാര്യം വ്യക്തമാക്കി. അതായത് ലോകം തന്നെ ഞെട്ടിയ ഒരു സംഭവമാണ് അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഗത്യന്തരമില്ലാതെ പറഞ്ഞു പോയതാണ് അദ്ദേഹം.
ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനത്തിലേക്ക് മൊസാദ് കടന്നു കയറി. മൊസാദിന്റെ തലച്ചോറാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇത് മാത്രമല്ല, ഞങ്ങൾ ഇറാന്റെ ഇന്റലിജൻസിനൊപ്പം തന്നെ ഇസ്രയേലിനെ നിരീക്ഷിക്കാൻ ഞങ്ങൾ പ്രത്യേക ഒരു രഹസ്യ സംഘടന രൂപീകരിക്കുന്നു. അതിന്റെ തലപ്പത്ത് ഒരാളെ ഇരുത്തുന്നു. പക്ഷേ ആ തലപ്പത്തേക്ക് വന്ന ആള് പോലും മൊസാദിന്റെ ഏജന്റ് ആണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ ആണവ രഹസ്യങ്ങളെല്ലാം തന്നെ മൊസാദ് ചൂഴ്ന്നെടുക്കുന്നു എന്ന് ഇറാന്റെ മുൻ പ്രസിഡന്റ് പറഞ്ഞു. അതേക്കുറിച്ച്?
ഇത് സത്യമല്ലേ? അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ആയത്തുള്ള ഖമേനി തന്റെ സ്വന്തം വീട്ടിൽ സുരക്ഷിതനായി പാർപ്പിച്ച ഇസ്മായിൽ ഹനിയെ israel വധിച്ചത്, അതും കൃത്യമായ സ്ഫോടനത്തിലൂടെ. ഇറാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിലൊക്കെ മൊസാദ് ചാരന്മാരുണ്ട് എന്നതൊരു ചരിത്രപരമായ വസ്തുതയാണ്. അത് കാലഘട്ടം നമ്മോട് പല israel ആക്രമണങ്ങളിലൂടെ അത് കാട്ടിത്തന്നിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, 1980കളിൽ iran ഇസ്രായേലിനെ ശത്രുവായി പ്രഖ്യാപിച്ചതിന് ശേഷം ഇറാന് സംഭവിച്ച ഓരോ നാശങ്ങൾക്കും കാരണം ഇസ്രായേലിന്റെ മൊസാദ് തന്നെയാണ്. എത്ര എത്ര കൊലപാതകങ്ങൾ. അവരുടെ ആണവ ശാസ്ത്രജ്ഞനെ ഏറ്റവും ഒടുവിൽ 2000-ൽ കൊല്ലപ്പെട്ടതിന് മുൻപ് 1980കളുടെ ഒടുവിൽ തുടങ്ങിയ ഒരു പരമ്പരയ്ക്കൊടുവിൽ പരമ്പരയാണ്. എത്രയോ ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെടുന്നു, എത്രയോ ബുദ്ധി കേന്ദ്രങ്ങളെ അവർ തകർത്തെറിയുന്നു. ഇതെല്ലാം മൊസാദിന്റെ ഓപ്പറേഷൻസ് ആണ്. പക്ഷെ അതിനെ ബുദ്ധിപരമായി നേരിടാൻ ആയത്തുള്ള ഖമേനിക്ക് കഴിയുന്നില്ല. പലപ്പോഴും വൈകാരികമായിട്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ നേരിടുന്നത്. അതാണ് ഇറാനെ സംബന്ധിച്ചുള്ള വീഴ്ചയുടെ അടിസ്ഥാനം. iran ഈ ഭീകര കേന്ദ്രങ്ങളെ വളർത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ച് ഇസ്രായേലിനെ നേരിടാൻ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ശ്രമിച്ചു. അതുകൊണ്ട് ഇറാന് ഒരു തിരിച്ചടി israel കൊടുക്കുക എന്നത് അത്യന്താപേക്ഷിതമാണ്. ഇനി ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ ബോംബിട്ട് ബോംബിട്ട് തകർക്കുന്നത് കൊണ്ട് പ്രയോജനമുണ്ടാവില്ല എന്ന് ഇസ്രായേലിന് ബോധ്യമുണ്ട്. അതിനു പകരം അതിന്റെ ഉത്ഭവ കേന്ദ്രം തന്നെ ആക്രമിക്കുക. മിസൈലുകളുടെ കാര്യത്തിലായാലും കുഞ്ഞൻ രാജ്യമാണ് israel. പക്ഷേ ഇറാനേക്കാൾ ശക്തിമത്തായ ധാരാളം മിസൈൽ ശേഖരം ഇസ്രായേലിന്റെ പക്കലുണ്ട്. കാരണം israel വലിയ മിസൈൽ നിർമ്മാണ കമ്പനികളുള്ള രാജ്യമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ നിർമ്മിച്ചയക്കുന്ന രാജ്യമാണ്. അവർക്കതിന്റെ സാങ്കേതിക വിദ്യയുണ്ട്. അവരുടെ പ്രൊഡക്ഷൻ ഹൗസുകളിൽ നിന്ന് എത്ര തോതിലുള്ള മിസൈലുകൾ വേണമെങ്കിലും അവർക്ക് വാങ്ങിക്കൂട്ടാൻ കഴിയും. മറ്റൊരു പ്രത്യേകത ഇസ്രായേലിനെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇപ്പോൾ ഹമാസ് അല്ലെങ്കിൽ ഹിസ്ബുള്ള, ഹൂതികൾ, അവർ ഇസ്രായേലിനെ മുഖ്യമായി ആക്രമിക്കുന്നത് മിസൈലുകൾ അയച്ച. ഹൂതികൾ പോലും 2000-ന് പുറത്ത് കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് ഇസ്രായേലിനെ മിസൈലുകൾ അയച്ച് ആക്രമിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. 2200 കിലോമീറ്റർ അപ്പുറത്തുള്ള യമനിലേക്ക് ഇസ്രായേലിന്റെ പോർവിമാനങ്ങളാണ് പറന്നു ചെല്ലുന്നത്. അവർ ആകാശത്ത് വെച്ച് റീഫ്യൂലിംഗ് നടത്തുന്നു, അവർ ആക്രമിക്കുന്നു. അവിടെയൊന്നും ആ പോർവിമാനങ്ങൾക്ക് യാതൊരുവിധ പരിക്കുമേൽക്കുന്നില്ല.
ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വായു ദൂരം എന്ന് പറയുന്നത് 1800 കിലോമീറ്റർ മാത്രമാണ്. ഒരു പക്ഷേ ഇത്തരം ബാലിസ്റ്റിക് മിസൈലുകളും ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ കൃത്യമായി അറിയുന്നത് കൊണ്ട് israel യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് എത്രമാത്രം ഇറാനെ ആക്രമിക്കുമെന്ന് നമുക്ക് ഇപ്പോൾ പറയുക വയ്യ. പക്ഷേ ഇസ്രായേലിന്റെ ശൈലി യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുക, യുദ്ധത്തിന് ഉപയോഗിക്കുന്ന പോർ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കുക, ഡ്രോണുകൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ ഡ്രോൺ ശക്തിയുള്ള രാജ്യമാണ് israel. അവർക്ക് അവരുടെ ചാരവിമാനങ്ങളായി ഉപയോഗിക്കുന്നത് മിക്കവാറും ഇത്തരം ഡ്രോൺ വിമാനങ്ങൾ തന്നെയാണ്. ഈ ഡ്രോൺ വിമാനങ്ങൾ ഉപയോഗിച്ച് കൃത്യമായി പ്രിസിഷൻ അറ്റാക്ക് നടത്താൻ കഴിയും. ശത്രുവിന്റെ സൈനിക കേന്ദ്രങ്ങളിൽ, ആണവ കേന്ദ്രങ്ങളിൽ വളരെ പ്രിസിഷൻ അറ്റാക്ക് നടത്തുന്ന ഒരു ശീലം ഇസ്രായേലിനുണ്ട്. ഇപ്പോൾ iran തുടങ്ങി വെച്ചത് മറ്റൊരു യുദ്ധതലമാണ്. തെക്കൻ ലെബനനെ ആക്രമിക്കുമ്പോഴും ഇസ്രായേലിന് ചില പരിമിതികളുണ്ട്. കാരണം സിവിലിയന്മാർ കൊല്ലപ്പെട്ടാൽ ലോക ജനത ഇസ്രായേലിനെതിരാകും. ഇത് കാടടച്ച് ടെല്ലവീവിലേക്കും അഷ്കലോണിലേക്കുമൊക്കെ ഒരു ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു തീമഴ പായിച്ച ഇറാന് നേർക്ക് എങ്ങോട്ട് വേണമെങ്കിലും ആക്രമണം തൊടുക്കാം ഇസ്രായേലിന്. കാരണം അതിൽ ലോകരാജ്യങ്ങൾ അപലപിക്കാനെത്തില്ല. ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിച്ചു, israel തിരിച്ചടിച്ചു. അതിൽ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നത് ഇവിടെ ഇസ്രായേലിനും വലിയ വൈകാരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. അതുകൊണ്ട് ആക്രമണം വലിയ തോതിൽ കടുപ്പിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു.
ഇപ്പോൾ iran ആക്രമണം തുടങ്ങി വെച്ചു. അതിന് തൊട്ടു പിന്നാലെ തന്നെ അവർ തങ്ങളെ ആക്രമിക്കരുത് എന്ന് iran തന്നെ കാലു പിടിക്കുന്നു. അപ്പോൾ iran ഒരു ഗത്യന്തരമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തേണ്ടി വന്നതാണോ? അതായത് ഹിസ്ബുള്ളകളും അല്ലെങ്കിൽ ഹൂതികളൊക്കെ കൂടെ പ്രേരിപ്പിച്ചുകൊണ്ട് ഇറാനെ ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ പ്രേരിപ്പിച്ചതാണോ?
ഇത്രയെങ്കിലും മിസൈലുകൾ അയച്ചില്ലെങ്കിൽ ഖമേനിയെ നാട്ടുകാർ ഓടിക്കും. അവിടെ പ്രതിഷേധവുമായി ആളുകൾ തെരുവിലിറങ്ങി. ഭരണകൂടത്തിനെതിരെ ശക്തമായ പ്രതിഷേധം. ഇതേ ഹിസ്ബുള്ള ഇറാനെതിരെ തിരിയും, ഇതേ ഹൂതികൾ ഇറാനെതിരെ തിരിയും. ഇവർ വളർത്തി പാലൂട്ടി വളർത്തിവിട്ട ഈ ഭീകര സംഘടനകൾ തന്നെ iran ഭരണകൂടത്തെ തുരുത്തി അവർക്കിഷ്ടമുള്ള ഒരു പാവ സർക്കാരിനെ അവിടെ അവരോധിക്കും. ആ ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകും. iran revolutionary ഗാർഡിന്റെ സേന ഒട്ടുമിക്ക രാജ്യങ്ങളിലുമുണ്ട്. സിറിയയിലുണ്ട്, ലെബനനിലുണ്ട്. ഇവിടെയൊക്കെ അവരെ പറഞ്ഞയച്ച് ഈ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ട് അവരെയെല്ലാം വെള്ളത്തിലാക്കുന്ന നടപടിയായി പോകും. ഇപ്പോൾ ചെകുത്താനും കടലിനും ഇടയിൽ കിടന്ന് പിടയ്ക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ iran. ആക്രമിക്കാൻ പറ്റുമോ? അത് പറ്റുന്നില്ല. ആക്രമിച്ചാലുള്ള ഭവിഷ്യത്തുകൾ അത് ഭയാനകമായിരിക്കും. ഖമേനി പോലും ഇപ്പോൾ ബങ്കറിൽ ഒളിച്ചിരുന്നാണ് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്.
ഇതിനകത്തിൽ iran പ്രസിഡന്റിന്റെ ഒരു പവറിനെ കുറിച്ച് കൂടി ഒന്ന് സംസാരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇറാന്റെ അവസാന വാക്ക് പരമോന്നത നേതാവാണ്. പക്ഷേ ഈ ഖമേനി അടുത്ത ഒരു പ്രസിഡന്റ് പദവിയിലേക്ക് ഇബ്രാഹിം റെയ്സിയെ പോലെ ഒരാളെയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ കിട്ടിയത് മസൂദ് പെസഷ്കിയാൻ. അദ്ദേഹം
പെസഷ്കിയാൻ മിതവാദിയാണ്.
അദ്ദേഹം യുദ്ധത്തിനൊന്നും വലിയൊരു പ്രാധാന്യം കൊടുക്കാത്ത ആളാണ്.
ഇല്ല,
അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ iran മുന്നോട്ട് പോകുമ്പോൾ ഈ ഭരണകൂടവും പരമോന്നത നേതാവും തമ്മിൽ ഒരു അകൽച്ച ഉണ്ടാവില്ലേ?
അല്ല, അത് ദൃശ്യമായതാണല്ലോ. ഇസ്മയിൽ ഹനിയ വധിക്കപ്പെട്ടതിനെ തുടർന്ന് തൊട്ടടുത്ത ദിവസം israel ആക്രമിക്കാൻ പരമോന്നത നേതാവ് ഉത്തരവിട്ടു. അന്ന് iran പ്രസിഡന്റാണ് ഇപ്പോൾ ആക്രമിക്കാനുള്ള പദ്ധതി iran ഇല്ല എന്ന് വ്യക്തമാക്കിയത്. വീണ്ടും ഖമേനി പറഞ്ഞിരുന്നു israel ആക്രമിക്കുക തന്നെ ചെയ്യും, ശത്രുവിനോട് പകരം വീട്ടിയിരിക്കും. പക്ഷേ ഭരണകൂടം അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചില്ല. പരമോന്നത നേതാവ് ദുർബലനായിരിക്കുന്നു എന്ന കാഴ്ചയായിരുന്നു ആ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടത്. പക്ഷെ ഇപ്പോൾ പ്രസിഡന്റ് നിർബന്ധിതനായിരിക്കുന്നു. കാരണം അല്ലെങ്കിൽ പ്രസിഡന്റിനെ പുറത്താക്കാൻ പരമോന്നത നേതാവിന് കഴിയും. അദ്ദേഹം ഒരു പാവ പ്രസിഡന്റ് തന്നെയാണ്, എങ്കിലും ഒരു യുദ്ധക്കൊതി ഇല്ലാത്ത വ്യക്തിയാണ് എന്ന് കാലം തെളിയിച്ചിട്ടുണ്ടല്ലോ.
മറ്റൊരു ഒരു എല്ലാ കാലത്തും ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ളകൾ, ഹൂതികൾ, ഹമാസ് ഇവരെ ഇറക്കി iran ആക്രമണം നടത്തുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഒരു ഇരവാദം ഉയർത്തും. അതായത് പലസ്തീൻ ജനതയെ ഉന്മൂലനം ചെയ്യാൻ israel ശ്രമിക്കുകയാണ്. ഇപ്പോൾ ലെബനനിലേക്ക് ആക്രമണം തുടങ്ങി വെച്ചപ്പോൾ ഉടനെ ലെബനൻ ജനതയെ ഉന്മൂലനം ചെയ്യാനാണ് israel ശ്രമിക്കുന്നത്.
ഇപ്പൊ തന്നെ ഷേവ് iran വരുമല്ലോ.
അപ്പോ അത്തരത്തിൽ ഇതൊരു ഉന്മൂലനമാണോ അതോ അവർക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ള ഒരു തിരിച്ചടി മാത്രമല്ലേ israel ചെയ്യുന്നുള്ളൂ?
അല്ല, ജൂതനോട് അറബ് രാജ്യങ്ങൾക്കുള്ള വൈകാരിക പ്രശ്നങ്ങൾ ഏറെയാണ്. കാരണം ജൂതന്മാർ സാമ്പത്തികമായി ഏറെ അഭിവൃദ്ധിപ്പെട്ടു. അവർ ബുദ്ധി കൊണ്ട് പലതും കീഴടക്കി, ലോകം അവർ ഭരിക്കുന്നു. അമേരിക്കയുടെ നിയന്ത്രണം പോലും യഥാർത്ഥത്തിൽ ജൂതന്റെ കയ്യിലാണ്. ലോക വാണിജ്യ സ്ഥാപനങ്ങൾ ജൂതന്മാരുടെ കയ്യിലാണ്. ലോക ധനകാര്യ സ്ഥാപനങ്ങൾ ജൂതന്മാരാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ജൂത മുന്നേറ്റം, ഒരു ജൂത അപ്രമാദിത്വം, ഇത്തരം ഇസ്രായേലിന്റെ വളർച്ച iran എ പോലെയുള്ളവർ ഭയക്കുന്നു, കൂടുതൽ ഭയക്കുന്നു. കാരണം നാളെ iran ന്റെ ലക്ഷ്യങ്ങൾ ഒരിക്കലും കൈവരിക്കാൻ കഴിയില്ല എന്നവർ തിരിച്ചറിയുന്നത് ഈ ജൂത ബുദ്ധിയിലാണ്. iran ന്റെ ലക്ഷ്യങ്ങൾ വ്യക്തമാണ്. അറബ് രാജ്യങ്ങളെ മുഴുവൻ ഷിയ ഭൂരിപക്ഷത്തിലുള്ള സർക്കാരുകളുടെ കീഴിലാക്കുക. കാരണം തുടക്കം തൊട്ട് അവർ ഷിയാവാദം ഉയർത്തി ഇസ്ലാമിക വിപ്ലവം എന്നതാണ് അവരുടെ സ്വപ്നം. അത് ഈ ഖമേനിയുടെ ഒരു വലിയ സ്വപ്നമാണ്. റൂഹല്ല ഖമേനി തുടങ്ങി വെച്ച് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ മുന്നിലുള്ള ഖമേനി എത്തി നിൽക്കുന്ന ഒരു സ്വപ്നം, അതവരുടെ സമ്പൂർണ്ണ പതനത്തിൽ തന്നെ ചെന്നെത്താനുള്ള സാധ്യതകളുണ്ട്. കാരണം ഒരു കാരണവശാലും iran എ സഹായിക്കാനുള്ള ഒരു നടപടിയും സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. തൊട്ടപ്പുറത്തുള്ള UAE ഭരണകൂടങ്ങളൊന്നും അത്തരമൊരു നിലപാടെടുക്കില്ല. ഒരു പരിധിവരെ ഹമാസിന് വേണ്ടി വാദിച്ച ഈ ഖത്തർ ഇക്കുറി നിശബ്ദരായിരിക്കുന്നു. ജോർദാനും ലെബനനുമൊന്നും ഒരു വിധത്തിലും iran ന്റെ സഹായത്തിനെത്തുന്നില്ല. മറ്റു രാജ്യങ്ങളുടെ സഹായമൊന്നുമില്ലാതെ ഈ ഭീകര സംഘടനകളെ മാത്രം വെച്ച് എങ്ങനെ ഒരു വലിയ യുദ്ധം iran നയിക്കും? തൊട്ടിപ്പുറത്ത് ഇസ്രായേലിനൊപ്പം നിൽക്കുന്നത് അമേരിക്കയാണ്. ചെറിയ രാജ്യമൊന്നുമല്ല. iran ഓട് ഒരുപാട് പക വീട്ടാനുണ്ട് അമേരിക്കയ്ക്ക്, പഴയ കണക്കുകൾ തീർക്കാനുണ്ട്. കാരണം പലപ്പോഴും അമേരിക്ക ചൊടിപ്പിച്ചിട്ടുള്ള രാജ്യമാണ്.
ഈ ഇറാഖ് iran യുദ്ധകാലത്ത് iran ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടത് അവരുടെ എണ്ണ ശേഖരത്തിന്റെ കാര്യത്തിലായിരുന്നു. അന്ന് ഇറാഖ് ആക്രമിച്ചത് വലിയ തോതിൽ എണ്ണ ശേഖരം തന്നെയാണ്. അന്ന് അതിലൊക്കെ ഇറാനെ സഹായിച്ചത്, അന്ന് ഇറാന്റെ എണ്ണ ശേഖരത്തിൽ നിന്ന് എണ്ണ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് വിൽക്കാൻ പിൻവാതിൽ തന്ത്രങ്ങൾ ഒരുക്കിയത് ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ വ്യവസായികളാണ് അന്ന് ഇറാനിൽ നിന്ന് ക്രൂഡ് ഓയിൽ വൻതോതിൽ വാങ്ങി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് വിറ്റിരുന്നത്. ഇല്ലെങ്കിൽ അന്ന് തന്നെ iran തകർന്നടിഞ്ഞാണ് സാമ്പത്തികമായിട്ട്. അമേരിക്കയ്ക്ക് അക്കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും ഇസ്രായേലിന്റെ അന്നത്തെ ഒരു ഇറാനോടുള്ള സാമീപ്യത്തെ, ഒരു ഇറാനോടുള്ള ഒരു ബാന്ധവത്തെ അന്ന് അമേരിക്ക പരസ്യമായി തള്ളി പറഞ്ഞിരുന്നില്ല. അതിന്റെ കാരണം ആത്യന്തികമായി അമേരിക്കയും അതിന്റെ ഗുണഭോക്താക്കൾ തന്നെയായിരുന്നു. അവരുടെ യുദ്ധോപകരണങ്ങളും അവരുടെ മിസൈലുകളും ഒക്കെ തന്നെയാണ് അന്ന് israel വാങ്ങി ശത്രുവിന് കൊണ്ടുപോയി കൊടുക്കുന്നത്, ഇറാന് കൊടുക്കുന്നത്. ഇറാഖും ഇറാനും തമ്മിൽ യുദ്ധം നടത്തുമ്പോൾ അമേരിക്ക പരസ്യമായി ഇറാഖിന് യുദ്ധോപകരണങ്ങൾ വിൽക്കുന്നു, രഹസ്യമായി ഇസ്രായേലിലൂടെ അമേരിക്കൻ യുദ്ധോപകരണങ്ങൾ തന്നെ ഇറാനിൽ എത്തുന്നു. അങ്ങനെ ഒരു വിചിത്ര കാഴ്ചയാണ് 1980-88 കണ്ടത്.
ഈ മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഈ ഹമാസിനെ, അതായത് യുദ്ധം തുടങ്ങി ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങും, ഒരു ആക്രമണം ഹമാസ് നടത്തിവെക്കുന്നു. അതിനകത്തിൽ ഈ അൽ അക്സ പള്ളി ഒരു വലിയ ഘടകമാണ്. അതായത് ഒരേ സമയം ഇസ്രയേലിനും ഒരേ സമയം പലസ്തീനും, അതായത് മുസ്ലിങ്ങൾക്കും ഏറെ പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമാണ് അൽ അക്സ. iran ചൊടിപ്പിച്ചാണ് ഹമാസിനെ യുദ്ധക്കളത്തിലേക്ക് ഇറക്കുന്നത്. ഈ പള്ളി പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. അതിനെ എതിർത്ത് എല്ലാ കാലത്തും ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കണമെന്ന് ഇറാനാണ് ആവശ്യപ്പെടുന്നത്. ഈ ഒരു പള്ളിയുടെ പേരിൽ എത്ര കാലം ഇങ്ങനെ അടിച്ചും തിരിച്ചടിച്ചും ആക്രമണം കൊണ്ടുപോകാൻ കഴിയും?
അതെ, ഇസ്രായേലിന്റെ ഭൂമിയിൽ തന്നെയാണല്ലോ അൽ-അക്സ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
ജെറുസലേം.
ഈ അൽ-അക്സ പള്ളി കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ഭീകര പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നാണ് ഇസ്രായേലിന്റെ എല്ലാ കാലത്തുമുള്ള ആരോപണം. അതുകൊണ്ട് തന്നെ സൈനിക പട്രോളിങ്ങുകൾ അവർ ഏർപ്പെടുത്താറുണ്ട്. പോലീസ് പട്രോളിങ്ങിനെതിരെ വലിയ പ്രതിരോധങ്ങളൊക്കെ ഉയർത്തുന്നതുകൊണ്ട് സൈന്യത്തെ ഉപയോഗിച്ച് ഇടയ്ക്കിടെ ചില റെയ്ഡുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ റെയ്ഡിനെ തുടർന്ന് വലിയ സംഘർഷം ഉടലെടുക്കുകയും അത് ഹമാസിന്റെ ആക്രമണത്തിലേക്ക് കലാശിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ വെറുതെ ഈ തീവ്രവാദികളെ കുത്തിയിളക്കാൻ വൈകാരികമായി ഉണ്ടാക്കുന്ന ഓരോ കാരണങ്ങൾ മാത്രമാണ്. അൽ-അക്സ ഇസ്രായേലിന് കീഴിൽ തന്നെ, കാരണം നമ്മളിപ്പോൾ പാലസ്തീനിൽ നോക്കിയാലും പല ക്രിസ്ത്യൻ വിശ്വാസ കേന്ദ്രങ്ങളും അവരുടെ പല വെസ്റ്റ് ബാങ്കിലുണ്ട്, ഇപ്പുറത്ത് സിറിയ കേന്ദ്രീകരിച്ചുണ്ട്. അതൊക്കെ അവർ സുരക്ഷിതമായി നോക്കുന്നു. അത്തരത്തിൽ ഇസ്രായേലും ഓരോ ആരാധനാലയങ്ങളെ സുരക്ഷിതമായി നോക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. അതിനെ ഭീകരകേന്ദ്രങ്ങളാക്കി മാറ്റുന്നു എന്ന ആരോപണമാണ് ഇസ്രായേലിനുള്ളത്.
ഒരു പക്ഷേ ചരിത്രം ഗതിമാറിപ്പോയത് ഈ ഇറാഖ് iran യുദ്ധത്തിൽ അന്ന് സദ്ദാം ഹുസൈനെതിരെ israel എടുത്ത നിലപാട് തന്നെയാണ്. പിന്നീട് സദ്ദാമിനെ ശത്രുവായി പ്രഖ്യാപിക്കുന്നു, സദ്ദാം israel ഇനെ ശത്രുവായി പ്രഖ്യാപിക്കുന്നു. അതാണ് സദ്ദാമിന്റെ ഒരു ജീവിതം തന്നെ ഇല്ലാതാവാൻ കാരണം, ആ ഇറാഖി യുഗത്തിന് അന്ത്യം വന്നത്. അതിനുശേഷം iran പാലൂട്ടി വളർത്തിയ ആ ഭീകര ശൃംഖല ഇറാഖിലേക്കും സിറിയയിലേക്കും തൊട്ടടുത്തുള്ള ലെബനിലേക്കുമൊക്കെ പടർന്നു കയറി. എന്തിനേറെ യമനിന്റെ ഒരു വലിയ പ്രദേശം തന്നെ ഹൂതികൾ കീഴടക്കി. ഈ ഭീകര സംഘടന ഒരു ഇസ്ലാമിക് വിപ്ലവത്തിന്റെ ഒരു അനന്തര ഫലമായി ലോകരാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. അതിനെതിരെയാണ് നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത്, 5 ഭൂഖണ്ഡങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഇസ്ലാമിക് ഭീകരതയെ തൂത്തെറിയുക എന്ന ചരിത്ര ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. ഇത് ഞങ്ങളുടെ ജനതയ്ക്കും ലോകത്തിനും വേണ്ടിയാണ്. അവരുടെ സന്ദേശം കൃത്യമാണ്.
ഇപ്പോ ഡൊണാൾഡ് ട്രംപ് ഒരു പ്രസ്താവന നടത്തി, ഞാനായിരുന്നു പ്രസിഡന്റ് എങ്കിൽ iran ഇത്തരത്തിലൊരു ആക്രമണത്തിന് മുതിരില്ലായിരുന്നു.
അത് അയാളുടെ രാഷ്ട്രീയ താല്പര്യം മാത്രമാണ്.
തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ ഒരു പ്രചാരണം പോലെ.
അതൊക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് ജോ ബൈഡന് മറ്റു മാർഗങ്ങളില്ല. ഈ israel ഇന് പരിപൂർണ്ണ പിന്തുണ കൊടുത്ത് ജൂതനോടൊപ്പം നിൽക്കുക. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായക റോൾ വഹിക്കുന്നത് ജൂതന്റെ ബുദ്ധിയാണ് അമേരിക്കയിൽ. ജൂതൻ തീരുമാനിക്കും അമേരിക്ക ആര് ഭരിക്കണമെന്ന്, കമലാ ഹാരിസ് ഭരിക്കണോ ട്രംപ് ഭരിക്കണോ എന്ന് ജൂതൻ തീരുമാനിക്കും. അത് അവർക്കറിയാം.
അല്ല, ട്രംപ് പറഞ്ഞു വെക്കുന്നത് ബൈഡൻ ഒരു ദുർബലനാണ്, ബൈഡനെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ല എന്ന് കൂടിയല്ലേ, ഞാൻ ഉണ്ടായിരുന്നെങ്കിലേ ഇതൊക്കെ നടക്കുകയുള്ളൂ എന്നല്ലേ.
പക്ഷെ കമലാ ഹാരിസിന് നമ്മൾ കരുതുന്നതിലും നല്ല ശക്തിയായ സ്ഥാനാർത്ഥി തന്നെയാണ്. ആ ഭയം ട്രംപിനുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ട്രംപ് പ്രതികരണങ്ങൾ നടത്തുന്നത്. അത് ട്രംപോ കമലാ ഹാരിസോ അത് അമേരിക്കൻ ജനത തിരഞ്ഞെടുക്കട്ടെ. അതിൽ പക്ഷെ ജൂത ബുദ്ധി ആ തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രതിഫലിക്കുമെന്ന് ട്രംപിനും അറിയാം, കമലാ ഹാരിസിനും അറിയാം. അതുകൊണ്ട് തന്നെ അവർ israel ഇന്റെ കട്ടച്ചങ്കായി എല്ലാവരും ഇപ്പോൾ നിൽക്കും. അതാണ് ഒരു ചരിത്ര പശ്ചാത്തലം.
എന്തായാലും ഇപ്പൊ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്, iran കാലു പിടിച്ചിട്ടും കാര്യമില്ല, ഞങ്ങൾ തിരിച്ചടി കൊടുക്കുമെന്നുള്ളത്. ഇനിയിപ്പോ യുദ്ധത്തിന്റെ ഒരു ഗതി എന്തായിരിക്കാം?
അമേരിക്ക കൂടി ഉള്ളത് കൊണ്ട് israel ഇനെ മാരക പ്രഹരം iran ഏൽപ്പിക്കാൻ കഴിയും. പക്ഷെ ആത്യന്തികമായി ഇതൊരു യുദ്ധമാണ്. ആരാണ് ഏറ്റവും ഒടുവിൽ ആത്യന്തികമായി വിജയിക്കുന്നത് എന്ന് നമുക്ക് യുദ്ധത്തിന്റെ കാര്യത്തിൽ പറയുക വയ്യ. കാരണം ഹമാസിനെ നിലംപരിശാക്കിയിട്ടും ഇതുവരെ israel അവിടെ വിജയിച്ചു എന്ന് പൂർണ്ണമായി അവകാശപ്പെടാൻ കഴിയില്ല. ആ ഒരു ഹമാസിന്റെ ശൃംഖലകൾ തകർത്തു, 43,500 ആളുകളെ കൊന്നു. എന്നിട്ടും ഇപ്പോഴും അവിടെ യുദ്ധം തുടരുകയാണ്. സമാനമാണ് iran ന്റെ സ്ഥിതിയും. iran ഇലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചാൽ iran എ മാരക പ്രഹരമേൽപ്പിക്കാൻ israel ഇന് പറ്റും. പക്ഷെ ഇതുകൊണ്ടൊന്നും ഒരു കണ്ണീരുണങ്ങില്ല. പക്ഷേ ഭീകരവാദത്തിന്റെ ആ അടിവേരിറക്കാൻ ഒരുമിച്ച് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അമേരിക്കയും israel ഇന് പിന്നിൽ അണിനിരക്കാനുള്ള സാധ്യതയാണ് ഏറെ. അത് രൂക്ഷമായാൽ ഒരു പക്ഷേ മറ്റൊരു ലോകയുദ്ധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയേക്കാം. റഷ്യക്ക് ഇരുവിഭാഗത്തും ചേരാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. iran ന് പിന്തുണയൊന്നും നൽകി റഷ്യ മുന്നോട്ട് വരത്തില്ല, ചൈന മുന്നോട്ട് വരത്തില്ല.
ഇന്ത്യയുടെ ഒരു നിലപാട് എന്തായിരിക്കും?
ഇന്ത്യ കട്ടയ്ക്ക് ഇസ്രായേലിനൊപ്പം നിൽക്കും. പിന്നെ പരസ്യമായി ഒരു പക്ഷേ israel യുദ്ധം നിർത്തുന്നതാണ്, വെടിനിർത്തൽ ഞങ്ങൾ മധ്യസ്ഥം വഹിക്കും എന്നൊക്കെ ഇന്ത്യ തന്ത്രപരമായി പറയും. പക്ഷെ israel വിജയിക്കണമെന്ന് ഇന്ത്യയുടെ ഭരണാധികാരികളും ഇന്ത്യൻ ജനങ്ങളും ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ നോക്കിയാൽ മാത്രം മതി. ഇത് വലിയ വികാരമാണ്. കാരണം israel ഇന്ത്യക്ക് ചെയ്തു തന്ന സഹായങ്ങൾ, സൈനിക സഹായങ്ങൾ, സാങ്കേതിക വിദ്യകൾ അത്ര പെട്ടെന്ന് നമുക്ക് മറക്കാൻ കഴിയില്ല. ജൂതന്മാരെ ആട്ടിപ്പായിച്ചപ്പോൾ അന്ന് ഭാരതം ഇരു കൈകളും നീട്ടി അവരെ സ്വീകരിച്ചാണ്. നമ്മൾ കൊച്ചിയിലെ ജൂതത്തെരുവുകൾ വരെ അതിന്റെ ഉദാഹരണമാണ്.
ജൂതം
അവർക്ക് അതിന്റെ നന്ദി, ഈ ജൂതന്റെ നന്ദി, ജൂതന്റെ സ്നേഹം എന്ന് പറയുന്നത് അസാധാരണമാണ്. അതുപോലെ ജൂതന്റെ പക അതും അസാധാരണം, അപൂർവമാണ്.
ഇപ്പൊ എന്തായാലും സാറ് പറഞ്ഞതുപോലെ തന്നെ ആത്മാഭിമാനത്തിനേറ്റ ഒരു അടിയായിരുന്നു ഒക്ടോബർ 7-ന് ഇസ്രയേലിനെ സംബന്ധിച്ച് ഹമാസ് നടത്തിയ ആക്രമണം. അതിന് എന്ത് ചെയ്തിട്ടാണെങ്കിലും തിരിച്ചടി കൊടുക്കും എന്നുള്ളത് വ്യക്തമാണ്. യുദ്ധം എന്തായാലും ഇപ്പോൾ iran ഒരു ആക്രമണം നടത്തി വെക്കുന്നു, തൊട്ടു പിന്നാലെ തന്നെ അവർ കാലുപിടിക്കുകയാണ് തിരിച്ചടിക്കരുത് എന്നുള്ളത്. ഇതിൽ നിന്ന് വ്യക്തമാണ് iran ഗത്യന്തരമില്ലാതെ നടത്തിയ ഒരു ആക്രമണമാണ്, മറ്റു വഴികളില്ലാതെ. എങ്കിലും israel തിരിച്ചടി കൊടുക്കും, ഒപ്പം അമേരിക്ക ഉണ്ടാകും എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.
വളരെ നന്ദി. വളരെ.
ഇത്രയും കാര്യങ്ങൾ ഞങ്ങളോട് പങ്കുവച്ച sir, thank you sir, thank you.